നമസ്കാരം. നിരാഹാര സത്യാഗ്രഹ സമരം നടത്തി നീതി വാങ്ങാമെന്ന പ്രതീക്ഷ ഇനി വേണ്ട. നിരാഹാര സത്യാഗ്രഹം ഒരു സമരമാർഗമായി ഉപയോഗിച്ചാൽ ഇനി ജയിലിൽ കിടക്കേണ്ടി വരും. രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ച ഭാരതീയ ന്യായ സംഹിത രണ്ടിലെ ഇരുന്നൂറ്റി ഇരുപത്തിയാറാം വകുപ്പ് നിരാഹാര സത്യാഗ്രഹ സമരത്തെ ക്രിമിനൽ കുറ്റമാക്കി മാറ്റും. ഇതനുസരിച്ച് മരണം വരെ നിരാഹാര സമരം നടത്തുന്നവർക്കെതിരെ കേസെടുക്കാനാകുമെന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. മഹാത്മാഗാന്ധി ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നതിനായി സ്വീകരിച്ച സമരമാർഗമായിരുന്നു നിരാഹാര സത്യാഗ്രഹം. മറ്റ് സമരമാർഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലാത്ത ഒരു സമരമാണിത്. പണ്ട് രാഷ്ട്രീയ പ്രതിഷേധം എന്ന നിലയിലോ മറ്റുള്ളവരിൽ കുറ്റബോധം ജനിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയോ ഒരു പ്രത്യേക ലക്ഷ്യം സാധിക്കുന്നതിന് വേണ്ടിയോ ആഹാരം ഉപേക്ഷിച്ച് ചെയ്യുന്ന സമാധാനപരമായ ഒരു സമരമുറയാണ് നിരാഹാര സമരം. നിയമത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണ് സാധാരണഗതിയിൽ ഈ സമരമുറ ഉപയോഗിച്ചിരുന്നത്. ആഹാരത്തെ നിരാകരിക്കുക അല്ലെങ്കിൽ ഉപേക്ഷിക്കുക എന്നതാണ് നിരാഹാരം എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മഹാത്മാഗാന്ധി കൂടുതലായി ഈ സമരമുറ ഉപയോഗിച്ചിരുന്നു. നിരാഹാരം നടത്തുന്ന വ്യക്തിയെ നിർബന്ധപൂർവം ഭക്ഷണം നൽകി സമരം അവസാനിപ്പിക്കുക എന്ന നയം പണ്ട് ഭരണകൂടങ്ങൾ സ്വീകരിക്കാറുണ്ടായിരുന്നു. ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് ഇന്നും പല ആളുകളും സ്ഥാപനങ്ങളും നിരാഹാര സത്യാഗ്രഹ സമരം നടത്താറുണ്ട്. എന്നാൽ ഇനി ഈ സമരം ചെയ്താൽ അതൊരു ക്രിമിനൽ കുറ്റമായി മാറും. പൊതുസേവകനെ കൃത്യനിർവഹണത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിനോ ചെയ്യുന്നതിന് നിർബന്ധിക്കുന്നതിനോ ആരെങ്കിലും ആത്മഹത്യക്ക് ശ്രമിക്കുന്നത് ക്രിമിനൽ കുറ്റമാണെന്നാണ് ഈ വകുപ്പ് പറയുന്നത്. മരണം വരെ നിരാഹാരം നടത്തുമെന്ന് പ്രഖ്യാപിച്ച് സമരം നടത്താനിറങ്ങുന്നവർക്ക് പുതിയ നിയമപ്രകാരം ഒരു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുമത്രേ. നിരാഹാര സമരം നടത്തുന്നവരുടെ പേരിൽ ആത്മഹത്യാ ശ്രമത്തിനെതിരായ I P സിയിലെ വകുപ്പ് മുന്നൂറ്റി ഒൻപത് പ്രകാരം മുമ്പ് കേസെടുത്തിരുന്നു. എന്നാൽ ഇത്തരത്തിൽ കേസെടുക്കാനാകില്ലെന്ന് രാമമൂർത്തി കേസിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തമിഴ്നാട് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. മഹാത്മാഗാന്ധി പഠിപ്പിച്ച അഹിംസാ സമരത്തെ ഇല്ലായ്മ ചെയ്യാനാണ് ഇത്തരമൊരു വകുപ്പ് ഉൾപ്പെടുത്തിയതെന്നും പറയപ്പെടുന്നുണ്ട്. നിയമത്തിൽ ആത്മഹത്യാ ശ്രമത്തിനെതിരെ മറ്റ് വകുപ്പുകളില്ല. ആ സാഹചര്യത്തിൽ ഇത്തരമൊരു വകുപ്പ് ഉൾപ്പെടുത്തിയത് തെറ്റായ ലക്ഷ്യത്തോടെയാണ് എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പറയുന്നത്. ഇങ്ങനെയൊരു നിയമം വരുന്നത് വഴി നാളെ മഹാത്മാഗാന്ധിയെ കുറ്റക്കാരനായി വിധിക്കുമോ എന്ന് കാത്തിരുന്ന് നമുക്ക് കാണാം. News desk Thaniniram.